നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തോടുകളൊക്കെ വെള്ളം വറ്റിക്കിടക്കുകയാണ്. അപ്പോൾ വറ്റിക്കിടക്കുന്ന തോട്ടിൽ ചെറിയ വലൊക്കെ വീശി ആട്ടി പിടിക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മൾ പല രീതിയിലും ഈ ഒരു സെറ്റപ്പിൽ മീൻ പിടിക്കാറുണ്ട്. ഇവരിതിങ്ങനെ വല വീശി എറിഞ്ഞതിന് ശേഷം ഇതേപോലെ ചുറ്റുഭാഗം അതിനെ ചവിട്ടി താത്തി അതിൻ്റെ ഇടയിൽ വരുന്ന വലയിൽ കുടുങ്ങുന്ന മീനുകളെ ഇവർ പിടിച്ച് എടുക്കും. അതാണ് ഇതിൻ്റെ ഒരു രീതി. ഇത് പല ആൾക്കാരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും ഇത് വീശിയിട്ട് ഒരു സൈഡ് ബ്ലോക്ക് ചെയ്ത് അങ്ങനെ മറ്റേ സൈഡിൽ നിന്ന് അവർ ആട്ടി കൊണ്ടുവരും. ആ ആട്ടി കൊടുന്നിട്ട് അതുപോലെ മീനെ കിട്ടിയതിനെ ഇതേപോലെ മെല്ലെ അവർ പറക്കിയെടുത്ത് അവർ കൊട്ടയിലാക്കുക. അപ്പോൾ ഇത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണുക, നിങ്ങൾക്കുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഇത് പാവപ്പെട്ട ജനങ്ങൾ കഷ്ടപ്പെട്ടിട്ട് അധ്വാനിക്കുന്ന ഒരു രീതിയാണ്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിയിട്ട് ഒരുപാട് നല്ല ഹെവി വെയിലാണ്. പിന്നെ ഇത്രയും ചൂട്, വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളച്ച് ചൂടായിട്ട് അതിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സഹോദരൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
തൂക്കണ്ടാവില്ല.
അപ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഒരു മീനെ പിടിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടുവരിക. എന്തായാലും വീഡിയോ ഫുള്ളായി കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനോട് കുറിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ നിങ്ങൾ വീഡിയോ കണ്ടുപോയോ, ഞാൻ ഇതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങളൊക്കെ ഞാൻ തുടർന്ന് പറഞ്ഞു തരാം. ഇതിൻ്റെ നാല് സൈഡും ഫുള്ളായിട്ടുള്ള ഭാഗങ്ങൾ ഇത് ചവിട്ടി താഴ്ത്തിയിട്ടുണ്ടാവും. അതിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ ഇതേപോലെ ഇവർ നടന്നിട്ട് വല ജസ്റ്റ് ഒന്ന് പൊക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മീൻ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. അത് അതിൻ്റെ ഉള്ളിൽ അവർ വന്നിട്ട് ആ വലയുടെ ഉള്ളിൽ കിടന്ന് പടയും. അതുപോലെ തന്നെ കുറച്ച് നേരം ഇവർ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് മീനുകൾക്ക് ജസ്റ്റ് ഒന്ന് ഓക്സിജൻ എടുക്കാൻ വേണ്ടി പുറത്ത് വരാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അവർ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടൊരു വെപ്രാളം ഉണ്ടാവും. അപ്പോഴൊക്കെ ഇവരിതിൻ്റെ ഉള്ളിൽ കിടന്ന് കുടുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മീനിനെ ഇതിൽ പിടിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ബാക്കിയുള്ള ഭാഗങ്ങൾ കണ്ടുവരാം.
അതിന്റെ ബാക്കിയുള്ളതൊക്കെ ബംഗാളികളും പിടിച്ച്.
ആ, അന്നേരം ചെറുക്ക ബംഗാളി ചക്ക വിറ്റായിരുന്നു.
ആ, അതാ അതന്നെ സംഭവം.
ഉം. ഞാൻ വെറുതെ ചെറുക്കരക്കൊന്ന് പോയി നോക്കിയാ, നോക്കുമ്പോൾ അവിടെ കുത്തിരുന്ന് ഇവൻ മീൻ വെക്കും ബംഗാളി.
ചെറിയ തന്നെയല്ലേ.
ആ, വലുതൊക്കെ ആൾക്കാർ പിടിച്ചോണ്ടിരിക്കുന്നു.
ഉം.
എന്തിനാട്ടെ കിട്ടുന്ന കാര്യം.
അധ്വാനിക്കണേനുള്ള എന്തേലും കിട്ടിയ കാര്യം.
ആ.
വല ഇതുപോലെ വീശിട്ടിട്ട് കുറച്ച് നേരം അവിടെ ഇടും. അങ്ങനെ വെച്ച് കഴിഞ്ഞാലാണെങ്കിൽ ഈ വലയുടെ കണ്ണികളൊക്കെ താഴെ പോയിട്ട് മുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പെടുന്ന മീനുകൾ അതിൻ്റെ ഉള്ളിൽ പെടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചേറിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇവർ പളിഞ്ഞിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പളുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ ഇവർ ഈ സൈഡിലുള്ള അതിൻ്റെ കണ്ണികളൊക്കെ പോയി ചവിട്ടി താഴ്ത്തി അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് നമ്മൾ ആ കച്ചറകളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടാണ് ഈ മീനുകളെ പിടിക്കുക. ഇത് പല നാട്ടിലും പല രീതിയിലാണ് പിടിക്കുക കേട്ടോ. ഇത് പലരും ചിലപ്പോൾ വല ഇങ്ങനെ കെട്ടിയിട്ട് താഴെ വിരിച്ചിട്ടിട്ട് ഒരു സൈഡിൽ നിന്ന് ആട്ടി കൊടുന്ന് പിടിക്കുന്നവരുണ്ട്. ചിലവർ ഇതേപോലെ വീശി വല വീശി വീശിയിട്ട് പിടിക്കുന്നവരുണ്ട്. ചിലർ വീശി വല വീശിയിട്ട് അതുപോലെ ഒരു സൈഡ് വൺ സൈഡ് പൊക്കി വെച്ചിട്ട് ഒരു സൈഡ് നാട്ടി മീൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരും പല രീതിക്കാണ് പിടിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു രീതി നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കണ്ടുവരാം.
ഒരു കണ്ണൻകുട്ടി കിട്ടണ പണി കുറവ്.
നമുക്ക് വല ഒക്കെ ഇങ്ങനെ അടിയിൽ ഇട്ടിട്ട് മീൻ പിടിച്ചിട്ടുള്ള കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ മുന്നിട്ടിട്ടുണ്ട്. എന്തായാലും ഞാനൊരു അടുത്തൊരു വീഡിയോ അതുപോലത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ വീഡിയോയും ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. By.